നമുക്കിവിടെ എങ്ങനെ നമ്മൾ സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് വെച്ചിട്ട് ബുക്ക് ചെയ്യും? ഇവിടെ നോക്കിയാൽ മതി. നമ്മൾ ആ ഒരു ട്രേഡ് നമ്മൾ നേരത്തെ സംസാരിച്ച ഒരു ട്രേഡാണ്. അതായത് നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇവിടെ എവിടെയെങ്കിലും ഒരു ട്രേഡ് എടുത്ത ഒരാളാണെങ്കിൽ, ഈ ഒരു പരിസരത്ത് ഈ ഒരു ഭാഗത്ത് ട്രേഡ് എടുത്ത ഒരാളാണെങ്കിൽ ഇവിടെ നിന്ന് ചെന്നിട്ട് ഇപ്പൊ നിൽക്കാനും എന്താണ് കാരണം? ആളുകൾ എന്താണ് വിചാരിക്കുന്നത്? ഈ പറയുന്ന പ്രീവിയസ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 2018 ഇവിടെ വന്ന ഒരു റെസിസ്റ്റൻസ് ലെവലാണിത്. അപ്പോൾ ഇപ്രാവശ്യം ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ റിവേഴ്സ് ചെയ്തതുപോലെ ഈ പ്രാവശ്യം ചിലപ്പോൾ റിവേഴ്സ് ചെയ്തേക്കാം. അപ്പോൾ ഉള്ള നേരത്തെ ഉള്ള പൈസ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് രക്ഷപ്പെടാം എന്ന് വിചാരിച്ചാണ് ആളുകൾ ഇവിടെ എത്തുമ്പോൾ പ്രോഫിറ്റ് ബുക്കിംഗ് തുടങ്ങുന്നത്. അങ്ങനെയാണ് ഈ പറയുന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ആവാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്. അപ്പൊ ഇവിടങ്ങളിലെല്ലാം മേടിച്ചവര് ഈ ഒരു പരിസരത്ത് നിന്ന്, എല്ലാവരും എന്നല്ല എന്റെ അർത്ഥം, ഇങ്ങനെയാണ് ചിന്തിച്ചിട്ടാണ് ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ആവാതെ ഇവിടെ തന്നെ നിൽക്കാനുള്ള കാരണം. കുറെ പേര് അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനെ ഇവിടെ തന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കുമ്പോഴാണ് ഇവിടുന്ന് ചിലപ്പോൾ റിവേഴ്സ് ആവും, ചിലപ്പോൾ താഴേക്ക് ഫോൾ ചെയ്യും. അല്ലെങ്കിൽ ഇത് ഇവിടെ നിന്നിട്ട് അല്ലെങ്കിൽ കുറച്ച് നാൾ ഇവിടെ നിന്ന് കഴിയുമ്പോൾ ഫ്രഷ് ബൈങ്, പിന്നെ ഒരു ബൈങ് പ്രഷർ വരുമ്പോൾ ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകും. ഇതെല്ലാം നമ്മൾ സംസാരിച്ചാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോകളിനകത്തൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീഡിയോക്കകത്തോ അല്ലെങ്കിൽ ഡിസ്കഷൻ ഗ്രൂപ്പിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ആളുകൾ കൃത്യമായിട്ട് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ടാർഗറ്റ് പറയുന്നത്, അല്ലെ ടാർഗറ്റ് 1 ടാർഗറ്റ് 2 എന്നൊക്കെ പറയുന്നത്. എങ്ങനെയാ പറയുന്നത്? ഇത്രേ ഉള്ളൂ. നമ്മൾ അതിന്റെ സൈക്കോളജി അറിഞ്ഞിരിക്കണം, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത്. കാരണം എന്താ, നമ്മൾ ഫോർ എക്സാമ്പിൾ നോക്കിയാൽ നമ്മൾ ഇവിടുന്ന് ഒരു ട്രേഡ് എടുക്കുകയാണ് അല്ലെ, ഇവിടുന്ന് ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെ വന്ന ഒരു ഡിപ്പ് വന്ന് അടുത്ത ഒരു ബൗൺസിൽ നമ്മൾ ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ, അത് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടെന്നുള്ളൂ. ഇവിടുന്ന് ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ആദ്യത്തെ ഒരു ടാർഗറ്റ് വെക്കുന്ന എവിടെയായിരിക്കും? നമ്മൾ 1:2 റിസ്ക് റിവാർഡ് അല്ലെങ്കിൽ ആ രീതിയിൽ, അല്ലെങ്കിൽ 1:1 അല്ലെങ്കിൽ റേഷ്യോ വെച്ചിട്ട് നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ മൂവിങ് ആവറേജ് വെച്ചിട്ട് പറഞ്ഞു. പക്ഷെ ഇവിടെ നമ്മൾ സപ്പോർട്ടും റെസിസ്റ്റൻസും വെച്ച് ബുക്ക് ചെയ്യുമ്പോൾ അത് ഓരോ ട്രേഡിലും എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ അത് നമുക്ക് ഇപ്പോഴേ അത് ഒരു തിയറിറ്റിക്കലായിട്ട് പറയാൻ പറ്റുന്നതല്ല. നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മുടേതായ ഒരു ട്രേഡിംഗ് സ്റ്റൈൽ വരുമ്പോൾ നമ്മൾ ആ ഒരു ട്രേഡ് അനുസരിച്ച് നമ്മൾ നോക്കും, ഏതാണ് ഇവിടെ ബുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ മാക്സിമം ബുക്ക് ചെയ്യാൻ ഏതായിരിക്കും നല്ലത്. അതിന്റെ സ്റ്റോക്കിന്റെ മൂവ്മെന്റ് അനുസരിച്ച് നമ്മൾ ഇതിന്റെ എല്ലാം കോമ്പിനേഷൻ എടുക്കും. 1:1 കിട്ടിയോ, അപ്പൊ മൂവിങ് ആവറേജ് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കും. അപ്പൊ മൂവിങ് ആവറേജിൽ എങ്ങനെയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും റിവേഴ്സ് ആവുന്നുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ നമ്മൾ നോക്കും. അപ്പൊ അതിനനുസരിച്ച് അതിന്റെ കൂടെ തന്നെ നമ്മളൊരു പ്രീവിയസ് റെസിസ്റ്റൻസ് നോക്കും അല്ലെ. അപ്പൊ പ്രീവിയസ് റെസിസ്റ്റൻസ് എത്തിയിട്ട് അവിടെ നിന്ന് റിവേഴ്സ് ആവുന്ന ലക്ഷണം അവിടെയും ബുക്ക് ചെയ്യും. അപ്പൊ ഇവിടെ തന്നെ നോക്കി ഒരു പ്രീവിയസ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് വന്നിരിക്കുന്ന ഏകദേശം ഈ ഒരു ലെവലാണ് അല്ലെ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്, പ്രീവിയസ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ട്രേഡ് എടുക്കുന്നത് ഇവിടുന്നാണ്. അപ്പൊ നമ്മൾ ട്രേഡ് എടുത്ത് ഇവിടുന്ന് ട്രേഡ് എടുത്തു, നമ്മുടെ സ്റ്റോപ്പ് ലോസ് എവിടെയായിരിക്കും? ഒരു പ്രീവിയസ് ഡിപ്പ് എന്ന് പറയുന്നത് ഇതാണ് പ്രീവിയസ് ഡിപ്പ്, ഇവിടെ വരെ വന്നിട്ടുണ്ട് അല്ലെ. ഈ ഒരു വിക്കിന്റെ താഴെ നമ്മൾ തൊട്ട് താഴെ നമ്മൾ ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസും വെച്ചു. ഓക്കെ, ഈ പറയുന്ന സ്റ്റോപ്പ് ലോസ് വെച്ചു. അതിനുശേഷം ഈ സ്റ്റോക്കിന്റെ മൂവ്മെന്റ് ഇത് ഇവിടെ വരെ താഴ്ന്നു വന്നെങ്കിലും സ്റ്റോപ്പ് ലോസ് ഒന്നും അതിന്റെ അടുത്തൊന്നും എത്തിയില്ല. കാരണം ഇവിടെ നമ്മൾ ഇതാണ് വേറൊരു കാര്യം പറഞ്ഞാൽ, നമ്മളിപ്പോ പറഞ്ഞ കാര്യത്തെ കുറിച്ച് തന്നെ പറഞ്ഞാല്, ചിലവര് ഇപ്പൊ ഈ പറയും പോലെ സ്റ്റോക്ക് ഇങ്ങനെ റിവേഴ്സ് ആയി ഇവിടം വരെ വന്നു, നമ്മളുടെ എൻട്രി പ്രൈസിലും താഴേക്ക് താന്നു. ഇപ്പൊ ലോസ് പതുക്കെ കണ്ടു തുടങ്ങി അല്ലെ. ഈ എൻട്രി പ്രൈസിൽ നമ്മുടെ എൻട്രി ഇവിടെയാ, അതിനും താഴ്ന്നത് ഇവിടം വരെ എത്തിയപ്പോഴത്തേക്കും ലോസ് കണ്ടു തുടങ്ങി. അപ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് ഓക്കെ ഈ ബാക്കിയുള്ള പൈസ ഇവിടുന്ന് ഇവിടം വരെ എത്തി. ഇവിടം വരെ എത്തിയപ്പം ഇത്രയും പൈസ ലാഭിച്ചേക്കാം എന്ന് വിചാരിച്ച് ബുക്ക് ചെയ്യരുതെന്നാണ് ഇച്ചിരി മുമ്പ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടം വരെ എത്തിയതിനു ശേഷം നല്ല റിവേഴ്സിൽ നിന്ന് മുകളിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതും അധിക സമയം സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അല്ല എന്നുണ്ടെങ്കിൽ തന്നെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയാൽ തന്നെ എന്താണ് കുഴപ്പം? നമ്മൾ ആ ഒരു അതിന് നമ്മൾ മെന്റലി പ്രിപ്പയർഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ട്രേഡ് എടുത്തത്. അപ്പോൾ എടുത്ത ഒരു നമ്മളൊരു കാര്യം തീരുമാനിച്ചു, ഒരു ലോജിക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ സ്റ്റോപ്പ് ലോസ് വെച്ചത്. അപ്പോൾ അങ്ങനെ വെക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ലോജിക്ക് അല്ലെങ്കിൽ നമുക്കൊരു കൺവിക്ഷനോടെ വെക്കുന്ന സ്റ്റോപ്പ് ലോസ് നമ്മളെങ്കിലും പാലിക്കാൻ നോക്കുക. അപ്പോൾ ഇത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ പറയുന്ന ഈ പ്രീവിയസ് റെസിസ്റ്റൻസ് നമ്മൾ ടാർഗറ്റ് വെക്കുന്ന കാര്യം അല്ലെ. ടാർഗറ്റ് എന്തുകൊണ്ടാണ് ഈ പ്രീവിയസ് റെസിസ്റ്റൻസ് വെക്കുന്നത്? അതിന്റെ ലോജിക്ക് ഇത്രയേ ഉള്ളൂ. നോർമൽ ഒരാൾ ചിന്തിക്കുന്നത് എന്താണ്? ഓക്കെ, ഇവിടം വരെ ചെന്ന് കഴിഞ്ഞാൽ ഇത് നേരത്തെ ഇത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് റിവേഴ്സ് ആയി. അപ്പം അതുകൊണ്ട് ഈ പ്രാവശ്യം ചിലപ്പോൾ റിവേഴ്സ് ആവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ബുക്ക് ചെയ്തേക്കെന്നാണ് വിചാരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് അത് വെക്കുന്നത്. എന്നാൽ ഇത് ബ്രേക്ക് തന്നാൽ ഇപ്പൊ ടാർഗറ്റ് 1 ടാർഗറ്റ് 2 എന്നും പറഞ്ഞ് വെക്കുന്നത് എന്താണ്? നമ്മൾ ഇത് ടാർഗറ്റ് 1 അല്ലെ, ടാർഗറ്റ് 2 എന്ന് പറയുമ്പോൾ അതിന് തൊട്ടടുത്ത റെസിസ്റ്റൻസ്, ഏറ്റവും അടുത്ത് കാണുന്ന അടുത്ത റെസിസ്റ്റൻസ്, അതാണ് ഈ പോകുന്ന റെസിസ്റ്റൻസ് ലെവൽ അല്ലെ. അപ്പോൾ ഇവിടെയാണ് അതിന്റെ തൊട്ട് മുമ്പിലത്തെ റെസിസ്റ്റൻസ് വന്നിരിക്കുന്നത്, ഇതിനേക്കാൾ മുകളിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിത് ടാർഗറ്റ് 2 ആയിട്ട് വയ്ക്കും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഡിസ്കഷനിലൊക്കെ കാണുന്നത്. കറക്റ്റ് ആയിട്ട് ഇങ്ങനെ ആളുകൾ പറയും കണ്ടോ, ഇവിടെ ആണെങ്കിൽ ഇവിടെ നമ്മൾ എൻട്രി എടുത്താൽ ഏകദേശം 117 എൻട്രി എടുത്താൽ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് അതായത് 141.5 അതിങ്ങനെ കിട്ടുന്നതാണ്. അടുത്ത സെക്കൻഡ് ടാർഗറ്റ് 152.95. ഓക്കെ, അത് ഈ രീതിയിലാണ് നമ്മൾ ടാർഗറ്റ് ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ തന്നെയാണെങ്കിൽ നോക്കിയാൽ ടാർഗറ്റിൽ വന്നതിന് ശേഷം നോക്കിയാൽ മതി, ഇവിടുന്ന് ഒരു ഇവിടെ ഇതൊരു പെട്ടെന്ന് ബ്രേക്ക് ആയില്ല അല്ലെ. കുറെ പേരെങ്കിലും ചിന്തിച്ചിട്ടുണ്ട് ഇവിടുന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്തേക്കാം, കാരണം നേരത്തെ റിവേഴ്സ് ആയതുപോലെ വരാമെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഇതിവിടെ നിന്നിട്ട് തിരിച്ചൊരു താഴേക്കൊന്ന് വന്നു. അതിനുശേഷം പിന്നെയും ബയേഴ്സ് അല്ലെങ്കിൽ ഡിമാൻഡ് കൂടി ആക്റ്റീവ് ചെയ്ത് മുകളിൽ പോയി. ഈ സെക്കൻഡ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഈ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് നോക്കി അതിനുള്ളിൽ തന്നെ ഇതിനുള്ളിൽ തന്നെ കുറെ നേരം കിടന്നു അല്ലെ. അവിടെ തന്നെ ഈ ഒരു ആദ്യത്തെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് പിന്നെ സപ്പോർട്ടായിട്ട് മാറി. ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആയിരുന്നു, ബ്രേക്ക് തന്നതിന് ശേഷം അത് സപ്പോർട്ടായിട്ട് മാറി അല്ലെ. ഇത് സപ്പോർട്ട്, ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തു, ഇവിടെ സപ്പോർട്ട് എടുത്തു. അതിനുശേഷം ആണ് ഇവിടെ ഒരു പ്രാവശ്യം ബ്രേക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. രണ്ടാമത്തെ പ്രാവശ്യമാണ് ബ്രേക്ക് തന്ന് പോകുന്നത്. അവിടുന്ന് ബ്രേക്ക് നമ്മുടെ ടാർഗറ്റ് 3 എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഈ പറയുന്ന റെസിസ്റ്റൻസ് ലെവൽ അല്ലെ, ഇത് ഫൈനൽ റെസിസ്റ്റൻസ് ആയിട്ട് ഇത് നമ്മുടെ ടാർഗറ്റ് 3 ആയിട്ട് കണ്ടോ. ഇവിടെ വന്നപ്പോഴെന്താണ്, അതൊരു 2018 സംഭവിച്ച ഒരു വലിയൊരു മേജർ റെസിസ്റ്റൻസ് ആയിരുന്നു. കാരണം അത്രയും വലിയൊരു മൂവ്മെന്റ് കണ്ടോ, ഇത്രയും ഇവിടുന്നൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ ഒരു 75 വന്നിട്ട് 167 വരെ പോയി. ഡയറക്റ്റ് നല്ലൊരു മൂവ്മെന്റ് ആയിരുന്നു അല്ലെ. അവിടം വരെ പോയതിനു ശേഷം അവിടുന്ന് ഒരു റിവേഴ്സ് തന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും അവിടെ അല്ലെങ്കിൽ അവർക്ക് ഡൗട്ട് ആവും, ഇത് ബ്രേക്ക് പെട്ടെന്ന് ചെയ്യുമോ, പ്രോഫിറ്റ് ബുക്ക് ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നതാണെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒരു കൺസൾട്ടേഷൻ ആണ്, ഇങ്ങനെ നിൽക്കുകയാണ്.
പക്ഷെ ഇപ്പൊ എടുക്കാൻ ആളുകൾക്ക് ഒരു പേടിയായിരിക്കും. കാരണം എന്താണ്, ഇത് തിരിച്ച് റിവേഴ്സ് ആയി താഴേക്ക് പോരുവോ എന്നറിയില്ലാത്തതുകൊണ്ട് ആളുകൾ ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കും അല്ലെ. എന്നാൽ അതൊരു പ്രാവശ്യം ബ്രേക്ക് തന്നു കഴിയുമ്പോൾ ആളുകൾക്ക് കുറച്ച് കോൺഫിഡൻസ് ആവും, പുതിയ ബയ്യേഴ്സ് വരും. അപ്പൊ പുതിയ ബയ്യേഴ്സ് വന്ന് വരുന്ന അനുസരിച്ച് വീണ്ടും ഡിമാൻഡ് കൂടും, അതുപോലെ പ്രൈസ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെയാണ് ബ്രേക്ക് ഔട്ട് തരുമ്പോൾ സംഭവിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇത് വിശദമായിട്ട് ചർച്ച ചെയ്താണ്, എന്നാലും ഒരു പ്രാവശ്യം കൂടെ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കി ട്രേഡ് എടുക്കുന്നത്, അല്ലെ കണ്ണടച്ചൊരു റെസിസ്റ്റൻസ് സപ്പോർട്ട് വരയ്ക്കുകയല്ല. അപ്പോൾ ഈ പറയുന്ന ഇത് നമ്മൾ നേരെ തിരിച്ചാണെങ്കിൽ താഴത്തോട്ട് ട്രേഡ് എടുക്കുകയാണെങ്കിലോ ഒരു ബ്രേക്ക് വന്നാൽ, അല്ലെങ്കിൽ നമ്മളിവിടെ ഒരു താഴേക്കുള്ള ഒരു നോക്കുവാണെങ്കിൽ നമ്മളിവിടെ ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മൾ ഇവിടെ നിന്ന് ഒരു ട്രേഡ് റിവേഴ്സ് വരുമ്പോൾ താഴേക്ക് ട്രേഡ് എടുക്കുമ്പോൾ നമ്മൾ ഒരു പ്രീവിയസ് റെസിസ്റ്റൻസ് നോക്കും അല്ലെ. ഈ ഒരു പ്രീവിയസ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും അല്ലെ. തിരിച്ചു വരുമ്പോൾ ഒരു സപ്പോർട്ട് നമുക്ക് പറയാം അല്ലെ. അപ്പൊ ഇവിടെ നമ്മൾ ഒന്നിൽ നമ്മൾ ഈ പറയുന്ന റിവേഴ്സ് വരുമ്പോൾ നമ്മൾ ഇവിടെ ബുക്ക് ചെയ്യും, റെസിസ്റ്റൻസ് സപ്പോർട്ട് ആവാം കേട്ടോ. കാരണം അത് എന്ന് പറയുന്നത് എല്ലാം ഒരു റിവേഴ്സൽ പോയിന്റുകളല്ലേ. സപ്പോർട്ടും റെസിസ്റ്റൻസും പറയുന്നത് എന്താണ്, എല്ലാം ഒരു റിവേഴ്സൽ അല്ലെങ്കിൽ ഒന്നിൽ കണ്ടിന്യൂഷൻ അല്ലെങ്കിൽ റിവേഴ്സൽ ആയിട്ടുള്ള മെയിൻ പ്രധാനപ്പെട്ട പോയിന്റുകളല്ലേ. ആളുകളുടെ സൈക്കോളജി തിരിയുന്ന ഒരു സ്ഥലമല്ലേ അവിടെ. ഒന്നില്ലെങ്കിൽ അവർ മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുക, അല്ലെങ്കിൽ അവിടുന്ന് തിരിച്ചു പോകാൻ തീരുമാനിക്കുന്ന ഒരു സ്ഥലങ്ങളല്ലേ. അപ്പൊ ഇവിടെ നോക്കിയാലും രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് വന്നിരിക്കുന്ന ഈ ലെവലാണല്ലേ. അപ്പോൾ ആളുകൾ ഇതുണ്ടോ ഓൾമോസ്റ്റ് ഇതേ ഇത് കറക്റ്റ് ആയിട്ട് വരച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ വരും, ആ കറക്റ്റ് ലെവലിൽ തന്നെ ഹിറ്റ് ആവും. കാരണം നമ്മളുടെ ഈ ഒരു പ്രീവിയസ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ 1 2 വിക്ക് ഇവിടെ ടച്ച് ചെയ്യുന്ന ഈ ഒരു ലെവൽ വരച്ചാൽ കറക്റ്റായിട്ട് ഓക്കെ തിരിച്ചു പോകുന്നേ. ഓക്കെ, ഇവിടെ വരച്ചാല് ഇവിടെ നോക്കിയാൽ മതി, നമ്മള് നമ്മുടെ രണ്ടാമത്തെ ഈ ഒരു ടാർഗറ്റിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റിൽ വന്നു, ഇങ്ങനെ നമ്മൾ താഴത്തെ ഷോർട്ട് സെൽ ചെയ്യുമ്പോൾ ഫസ്റ്റ് ടാർഗറ്റിൽ വന്നു, ഇവിടെ വന്ന് വന്ന് നിന്നതിന് ശേഷം പിന്നെ അടുത്ത ബ്രേക്ക് വന്നിട്ട് നമ്മുടെ സെക്കൻഡ് ടാർഗറ്റിൽ വന്നു. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ താഴേക്കും ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മൂന്നാമത് നമ്മൾ പറയുന്നത് എവിടെയായിരിക്കും, മൂന്നാമത്തെ ടാർഗറ്റ് ഇതിന്റെ പറയുമ്പോൾ ഒരു പ്രീവിയസ് സപ്പോർട്ട് ലെവൽ, അല്ലെങ്കിൽ അതിനു മുമ്പത്തെ ഇനി അടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് ഇതാണ്, ഒരു മേജർ സപ്പോർട്ട് ആയിരുന്നു അല്ലെ. നോക്കിയേ, ഇവിടുന്ന് 1 2 3 4 പ്രാവശ്യം സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയൊരു സ്ഥലമാണ്. അപ്പോൾ അതായിരിക്കും നമ്മുടെ മൂന്നാമത്തെ ടാർഗറ്റ് 3 എന്ന് പറയുന്നത് അതായിരിക്കും. ഓക്കെ, ഈ രീതിയിലാണ് നമ്മൾ താഴേക്കും മുകളിലോട്ടും നമ്മൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് ബേസ് ചെയ്തിട്ട് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ഈ പിവറ്റ് റേഞ്ച് എന്നൊക്കെ പറഞ്ഞ് CPR എന്നൊക്കെ പറയുന്നത് ഭയങ്കര സംഭവം എന്നൊക്കെ പറയുന്ന സാധനം ഇങ്ങനെ വരയ്ക്കുന്നതാണ്. ഈ നമ്മൾ ഇഷ്ടം പോലെ ലൈൻസ് ഇങ്ങനെ സ്ട്രേറ്റ് ലൈൻസ്, ചിലർ ഇത് മാത്രം വെച്ചിട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് മാത്രം വെച്ചിട്ട് ട്രേഡ് എടുക്കും. സ്കാൽപ്പിംഗ് ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഇൻട്രാഡേ ചെയ്യുന്നവർ ഒക്കെ ഈ രീതിയിൽ ട്രേഡ് എടുക്കും. ഓക്കെ, നമ്മൾ ഏത് രീതിയിൽ വേണം, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ 10 എന്ന സംഖ്യയിലോട്ട് എത്താൻ 5 + 5 മാത്രമല്ല ഉള്ളൂ അല്ലെ. നമുക്ക് 2 + 8 ആവാം, അല്ലെങ്കിൽ 8 + 2 ആവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ 4 + 6 ആവാം, അല്ലെങ്കിൽ 1 + 9 ആവാം. അങ്ങനെ ഏത് രീതിയിലും ഉണ്ടല്ലോ എത്താം. നമ്മൾ അതിൽ മാസ്റ്റർ ആവുക എന്നുള്ളതാണ് കാര്യം. ഈ ഏത് രീതിയിലും നമ്മൾ ആ രീതിയിൽ അല്ലെ പല രീതിയിൽ ചാടി കളിക്കാതെ തുടക്ക സമയത്ത് നമ്മൾ ഓരോ എല്ലാ രീതിയും പരീക്ഷിച്ച് നോക്കേണ്ട വരും. കാരണം ഞാനാണെങ്കിലും എല്ലാ ഇൻഡിക്കേറ്ററുകളും ഈ പറയുന്ന CPR ഈ പറയുന്ന എല്ലാ സാധനങ്ങളും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള എല്ലാം ഉപയോഗിച്ച് നോക്കിയിട്ടാണ് അവസാനം ഏറ്റവും സിമ്പിൾ ആയിട്ട് ചിന്തിക്കുകയും മറ്റുള്ളവരെങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കിയാലാണ് നല്ല ട്രേഡ് എടുക്കാൻ പറ്റുന്നതെന്ന് മനസ്സിലായതിന്റെ പുറത്താണ് ഇത് പറയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളും ഓരോ ട്രേഡിംഗ് സ്റ്റൈലും ഉണ്ടാവാം. പക്ഷെ നമ്മൾ എല്ലാം പരീക്ഷിച്ച് നോക്കുന്നതിന് തെറ്റില്ല. എല്ലാം പരീക്ഷിച്ചിട്ട് നമുക്ക് ഏതാണ് അനുയോജ്യമായതെന്ന് കണ്ടെത്തുക, അതിൽ പിന്നെ നമ്മൾ മാസ്റ്റർ ആവാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വരുന്ന വീഡിയോകളിൽ നമുക്ക് ഇനി എങ്ങനെ ഇൻട്രാഡേ സ്വിംഗ് ട്രേഡ്സ് നമുക്ക് എങ്ങനെ ഇതെല്ലാം ഉപയോഗിച്ച്, ഇനി നമ്മൾ ഈ പഠിച്ചതെല്ലാം കണക്റ്റഡ് ആണ് അല്ലെ, ഇതെല്ലാം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എല്ലാം ഇന്റർ കണക്ട് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതെല്ലാം ഉപയോഗിച്ച് എങ്ങനെയാണ് ട്രേഡുകൾ എടുക്കുന്നത് ഇൻട്രാഡേയിലും സ്വിംഗ് ട്രേഡിലും, പിന്നെ എങ്ങനെ അതിന്റെ അടുത്ത വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഫണ്ടമെന്റൽ അനാലിസിസ്, ഒരു ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് ബേസിക് ആയിട്ട് നോക്കേണ്ട ഒരു ഫണ്ടമെന്റൽ അനാലിസിസ് എന്തൊക്കെയാണ്, അതിനുശേഷം നമുക്ക് എങ്ങനെ സ്റ്റോക്കുകൾ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ട്രേഡ് എടുക്കാനുള്ള സ്റ്റോക്കുകൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണെങ്കിലും ഇത് നോക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ഇത് മനസ്സിലായി, അല്ലെങ്കിൽ ഇത് പഠിച്ചതിന് ശേഷം എന്താ ചെയ്യുക, ഇത് ട്രേഡിൽ അല്ലെങ്കിൽ ഓരോ സ്റ്റോക്കുകളിൽ ഇതൊക്കെ കണ്ടെത്താൻ ശ്രമിക്കുക. ഈ പാറ്റേൺ അല്ലെങ്കിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് അതിനനുസരിച്ച് ഇത് എങ്ങനെ മൂവ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ കണ്ടെത്താൻ. ഇതെപ്പോഴും നമ്മളൊരു ടാർഗറ്റ് വെച്ചെന്ന് പറഞ്ഞാൽ അതിൽ എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല അല്ലെ. നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ പറഞ്ഞാല് ഇത് കളഞ്ഞിട്ട് നമുക്ക് ഓക്കെ ഒരു എക്സാമ്പിൾ പറഞ്ഞാല് നമ്മളിവിടെ ടാർഗറ്റ് വെച്ചു, നമ്മളിവിടുന്ന് ഒരു എൻട്രി എടുത്തിട്ട് ടാർഗറ്റ് ഇവിടെ വെച്ചു. പക്ഷെ ഇവിടെ എപ്പോഴും എത്ര നിർബന്ധമൊന്നുമില്ല അല്ലെ. നമ്മൾ ടാർഗറ്റ് വെക്കുന്ന റെസിസ്റ്റൻസ് ആണ്. കാരണം എപ്പോഴും ടാർഗറ്റിൽ എത്ര നിർബന്ധമില്ല. ചിലപ്പം ഇവിടം വരെ എത്തിയതിനു ശേഷം ഈ വന്ന റിവേഴ്സിൽ കണ്ടിന്യൂ ചെയ്ത് താഴേക്ക് വന്നാലോ, ഈ താഴേക്ക് വന്നാൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റാൽ ചിലപ്പോൾ താഴേക്കും വരാം. അത് ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ച് ചിലപ്പോൾ എന്തെങ്കിലും പ്രത്യേക വാർത്തകളൊക്കെ പെട്ടെന്ന് വരുവാണ്, എന്തെങ്കിലും നെഗറ്റീവ് വാർത്ത വരുവാണെങ്കിൽ നേരെ താഴേക്ക് വരാം. എന്നാൽ ഭയങ്കര പോസിറ്റീവായിട്ടാണെങ്കിൽ കണ്ടോ ഈ ക്യാൻഡിൽസ് എല്ലാം കണ്ടോ, ഗ്രീൻ ക്യാൻഡിൽസ് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നത്, ഇതുപോലെ നേരെ മുകളിലോട്ടും പോവാം. പക്ഷേ നമ്മൾ ടാർഗറ്റ് വെച്ചു എന്നും പറഞ്ഞാൽ അത് വരണം നിർബന്ധമില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മൂവിങ് ആവറേജിന്റെ കോമ്പിനേഷൻ എടുത്ത് നോക്കുക. അപ്പൊ നമുക്ക് ഇവിടെ ഒരു റിവേഴ്സൽ ആകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും സംഭവം പന്തിയല്ല എന്ന് കണ്ട് ചിലപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ ബുക്ക് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് 1:2 റിസ്ക് റിവാർഡ്, അല്ലെങ്കിൽ അതിന് മുകളിൽ റിസ്ക് റിവാർഡ് ബേസിൽ നമ്മൾ റേഷ്യോ വെച്ചിട്ടാണെങ്കിലും അങ്ങനെ നമുക്ക് പോകാം. അത് ഓരോ ട്രേഡിനനുസരിച്ച് അല്ലെങ്കിൽ ഓരോ സ്റ്റോക്കിനനുസരിച്ച് നമ്മൾ ഫിംഗർ പ്രിന്റിന്റെ കാര്യം പറയും പോലെ ഓരോ ട്രേഡും വ്യത്യസ്തമാണ് അല്ലെ, ഒന്നും ഒന്നിനോട് സമമല്ല, എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ഇത് നമുക്ക് ചെയ്തതാണ് പഠിച്ചാണ് മനസ്സിലാവുന്നത്. പക്ഷെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. ഓരോ ട്രേഡ് എങ്ങനെ മനസ്സിലാക്കാം അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളത് എല്ലാം നമ്മളിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇത് കേട്ടിരിക്കുന്നത് മാത്രമല്ല, ഇത് ഓരോ ട്രേഡ് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു സെപ്പറേറ്റ് സ്റ്റോക്ക് നിങ്ങളും പ്രൈസ് ചാർട്ട് പല സ്റ്റോക്കുകളുടെ പ്രൈസ് ചാർട്ട് എടുത്ത് നോക്കി ഇതൊക്കെ ഓരോ ഇൻട്രാഡേയിലും അല്ലെങ്കിൽ ലോങ് അല്ലെങ്കിൽ ഡെയിലി ക്യാൻഡിൽസിലൊക്കെ എടുത്തു നോക്കി ഇതൊക്കെ സ്വയം പഠിക്കണം, സ്വയം എഫോർട്ട് ഇടാൻ നോക്കണം. അപ്പൊ അങ്ങനെ എഫോർട്ട് ഇട്ടാലാണ് നമ്മൾ കൂടുതൽ പഠിക്കുന്നത്. നമുക്ക് എത്രയോ എക്സ്പീരിയൻസ് കൂടുന്ന അനുസരിച്ചാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പൊ എക്സ്പീരിയൻസ് കൂടണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്ത് നോക്കണം അല്ലെ. അപ്പൊ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.